ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു സോപ്പ് മേക്കിംഗ് വീഡിയോ ആയിട്ട് വരുമെന്ന്. അപ്പം നമ്മൾ ഇന്ന് സോപ്പ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് ഞാനിപ്പോൾ ഇങ്ങനെ സോപ്പൊക്കെ ഉണ്ടാക്കി സെയിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള എന്ത് സോപ്പാണ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആര്യവേപ്പിൻ്റെ സോപ്പാണ് ഇപ്പം ഞാൻ നിങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ പപ്പായ, ചെമ്പരത്തിയുടെ പൂവ്, പിന്നെ ബീട്രൂട്ട് സോപ്പ്, അതുപോലെ പനിക്കൂർക്കയില്ലേ, പനിക്കൂർക്കയുടെ സോപ്പ്, ഇഷ്ടംപോലെ അങ്ങനെ ഒരുപാട് വെറൈറ്റി സോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിലൊരെണ്ണം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയാൻ പറ്റുമായിരിക്കും, അറിയാത്തവരും കുറച്ച് പേരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആര്യവേപ്പില കഴുകി ക്ലീനാക്കിയൊക്കെ എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ശകലം വെള്ളം കേട്ടോ, അതായത് ഒരു സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാനതൊന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി സോപ്പിൻ്റെ ബേസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലേക്ക് വേറൊരു പാത്രം വെച്ചിട്ട് ആ ബേസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ ഇനി അരച്ച് വെച്ചിട്ടുള്ള അരിവേപ്പിൻ്റെ ആ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ കട്ടകളൊന്നും ഇല്ലാണ്ട് ശരിക്കും നല്ലോണം മെൽറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ ഞാൻ അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്തായാലും നമുക്ക് സോപ്പില്ലാതെ പറ്റൂല അല്ലേ, എല്ലാ വീട്ടിലാണെങ്കിലും സോപ്പ് വേണം. അപ്പം നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കുന്ന സോപ്പ് വാങ്ങിക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്, ഒരുപാട് കെമിക്കലൊന്നും ഇല്ലാണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. പിന്നെ കുറച്ച് റോസ് വാട്ടറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ശരീരത്തിന് നല്ലതാണ്. എന്നിട്ട് നമുക്ക് സ്മെല്ലിന് വേണ്ടി അതിൻ്റെ സ്മെല്ലും കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയ നല്ലൊരു സ്മെല്ലും കൂടി കിട്ടും കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സോപ്പൊക്കെ എല്ലാവർക്കും വീട്ടിലേക്ക് ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ സോപ്പൊക്കെ ഉണ്ടാക്കിയത് വാങ്ങിക്കുകയാണെങ്കിൽ വളരെയധികം, അതായത് താരനും മുഖക്കുരുവിനും ഒക്കെ ഒക്കെ നല്ലതാട്ടോ. നല്ല തല ചൊറിച്ചിലിനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നല്ല പതയുണ്ട് കേട്ടോ. വളരെയധികം നല്ലൊരു സോപ്പാണ് ഇത് കേട്ടോ, ആര്യവേപ്പിൻ്റെ സോപ്പ്. അതായത് ഞാനിപ്പോൾ ആര്യവേപ്പിൻ്റെ എല്ലാ സോപ്പ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഞാൻ അരിച്ചൊന്നും എടുത്തിട്ടില്ല, അല്ലാതെ തന്നെ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലൊരു പത പോലെ ഇങ്ങനെ വരും, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കാണാൻ ഇച്ചിരി ഭംഗിക്കുറവുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് മെൽറ്റ് ചെയ്ത് ഇങ്ങനെ ഒന്ന് അനക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ പത അങ്ങ് പൊക്കോളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മുടെ സോപ്പ് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് സോപ്പ്, സോപ്പൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സോപ്പ് ആവശ്യമുള്ളവർ ഞാൻ ഈ താഴെ കാണിച്ചിട്ടുള്ള ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലുള്ള സോപ്പ് കിട്ടും കേട്ടോ. പപ്പായ സോപ്പൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ മുഖത്തൊക്കെ പറ്റാൻ. ഈ സോപ്പും അതെ, ഈ സോപ്പ് തലയിൽ താരൻ പോകാനും ഒക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ. തലച്ചൊറിച്ചിലിനും ഒക്കെ നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയുള്ള സോപ്പുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ പീറ്റിപ്പൊടി സെയിൽ ചെയ്യുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, മുഖത്ത് കറുത്ത പാടൊക്കെ പോകാനുള്ള പീറ്റിപ്പൊടി, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ സോപ്പും കിട്ടും കേട്ടോ. ഇപ്പോൾ പീറ്റിപ്പൊടി വെച്ചിട്ട് നമുക്ക് ആ സോ ഇങ്ങനത്തെ സോപ്പ് ഉണ്ടാക്കി തന്നെ എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അതുപോലെ ഇതുപോലെ ഉണ്ടാക്കിയൊക്കെ തരാം കേട്ടോ. എന്നിട്ട് ഞാനിതാ അതുപോലെ മാറ്റി വെച്ചിട്ട് ഒരു കവറിൽ നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് മാറ്റി ഒന്ന് പൊതിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിപ്പോൾ ഞാൻ അരിവേപ്പാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് തൊട്ടാ ചെമ്പരത്തിപ്പൂ, ചെമ്പരത്തിപ്പൂവിൻ്റെ സോപ്പും പിന്നെ പപ്പായയുടെ സോപ്പ് അതൊക്കെയാണ് വേറെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അതുപോലെ നെല്ലിക്ക, അങ്ങനെ നമുക്ക് ഗുണമുള്ള എന്ത് കാര്യം സാധനമാണോ ആവശ്യമുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം സോപ്പിലൂടെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കത് ആഡ് ചെയ്ത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ കോൺടാക്ട് ചെയ്താൽ നമ്മളത് ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ദാ നിയമോൻ ഇതൊന്ന് പത പതയുണ്ടോയെന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ അതൊന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി. ഇപ്പം നിയാക്കൊക്കെ നല്ലതാട്ടോ. നിയായം ഒക്കെ പറഞ്ഞാൽ അങ്ങനെ എണ്ണയൊന്നും ഒത്തിരി പറ്റൂലല്ലോ. അപ്പോൾ താരനൊക്കെ ഉള്ളതാണല്ലോ, ഈ പ്രായത്തിലൊക്കെ താരൻ കൂടുതലൊരു പ്രായമാണ്. അപ്പോൾ നിയാക്കൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ താരനൊക്കെ. അപ്പോൾ ദാ ഇതുപോലെ മുഖമൊക്കെ കഴുകുക. ഇപ്പം നമ്മുടെ പീറ്റിപ്പൊടിയാണെങ്കിലും ഉപയോഗിക്കുന്നവർക്ക് ഇതുപോലെ മുഖക്കുരുവൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ഇത് വളരെയധികം നല്ലതാണ് കേട്ടോ. ഇങ്ങനെ മുഖം കഴുകിയത് ആയുർവേദത്തിൻ്റെ ഇല ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആയുർവേദ ഗുണങ്ങളുള്ളതല്ലേ. അത് ആ ഇലയുടെ ഒരു കാറ്റ് കിട്ടിയാൽ തന്നെ ഭയങ്കര ഗുണമാണെന്നാണല്ലോ നമ്മൾ പറയാം. എല്ലാവരും വീട്ടിൽ വെച്ച് വളർത്തേണ്ട ഒരു മരമാണ് ആര്യവേപ്പില എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ അത്. ഇതിൻ്റെ സോപ്പിൻ്റെ ഗുണം വളരെയധികം നല്ല ഒരു. ഇപ്പം നമ്മൾ സോപ്പ് ഇട്ടിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം. നല്ല ഉഷാർ വീഡിയോ വീണ്ടും വരാം. ഓക്കേ.